കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മീനമാസത്തിൽ നടക്കുന്ന പൂരോത്സവം വടക്കിന്റെ വസന്തോത്സവമായാണ് കൊണ്ടാടുന്നത്. കാമദേവനെ പൂവിട്ട് പൂജിക്കുന്നതാണ് പൂരോത്സവത്തിലെ പ്രധാന ചടങ്ങ്. നാളെയാണ് പൂരം.
ഉത്തര Kerala ത്തിന് ഇത് പൂരക്കാലമാണ്. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം വരെ നീണ്ടു നിൽക്കുന്ന പൂരോത്സവത്തിന്റെ കാലം. വടക്കിന്റെ വസന്തോത്സവമാണ് പൂരം. വ്രതശുദ്ധിയോടെ കാമദേവനെ പൂവിട്ട് പൂജിച്ച് പ്രാർത്ഥിക്കുന്ന പ്രധാന ചടങ്ങ് പൂരം നാളിൽ കണ്ണൂരിന്റെയും കാസർഗോഡെയും ചില ഭാഗങ്ങളിൽ സാധാരണമാണ്.
9 ദിവസങ്ങളിൽ കുട്ടികൾ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ, വളരെ ഭക്ത്യാദരപൂർവം പുഷ്പങ്ങളെ കൊണ്ട് കാമദേവനെ ഉണ്ടാക്കിയിട്ട് ഈ 9 ദിവസം പൂജിക്കലാണ് പ്രധാനം. അപ്പോൾ ഈ 9-ാമത്തെ ദിവസം പൂര ദിവസമാണ് ഈ കാമദേവനെ നമ്മൾ കൊണ്ടുപോയി പ്ലാവിലെ ചുവട്ടിൽ നിക്ഷേപിക്കുന്ന ഒരു പിന്നെ സങ്കല്പമാണുള്ളത്.
കിണറ്റിൻകരയിൽ 3 ദിവസം പൂവിട്ടതിന് ശേഷം അടുത്ത 3 ദിവസം മുറ്റത്ത് ചാണകത്തിൽ കാമദേവന്റെ ശില്പമൊരുക്കി പ്രാർത്ഥിക്കുന്നു. പൂരം നാളിൽ വീടിനുമ്മറത്ത് മണ്ണുകൊണ്ട് ശില്പം തീർക്കുന്നു. സന്ധ്യയോടെ ദേവനെ തൊടിയിലെ പ്ലാവിൻ ചുവട്ടിലേക്ക് അടുത്ത വർഷവും വരണേ കാമ എന്ന് പാടി കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് പറഞ്ഞയക്കുന്നു.
നമ്മുടെ കാമന് മോക്ഷം കിട്ടിയ ദിവസമാണ് പൂര ദിവസം. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ആഘോഷിക്കാൻ തുടങ്ങി. ആ ആഘോഷത്തിൽ പരമശിവനും പങ്കെടുത്തു എന്നാണ് പറയപ്പെടുന്നത്.
ചെമ്പകപ്പൂക്കളാണ് പൂരക്കാലത്തെ പ്രധാന പൂവ്. ചെമ്പകം ശേഖരിക്കുന്നതിനുള്ള കുട്ടികളുടെ കൂട്ടായ്മയും ഇന്നും നാട്ടിൻപുറങ്ങളിൽ കാണാനാവും. ക്ഷേത്രാങ്കണത്തിൽ പൂരക്കളിയും നടക്കുന്നുണ്ട്. കാമദേവന്റെ പുനർജനിക്കായി പൂക്കളർപ്പിച്ച് നാരായണ പൂജ നടത്തുന്നതാണ് പൂരോത്സവം. കണ്ണൂരിൽ നിന്ന് KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.